പൂക്കോട്ടുംപാടത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഇനി പായമ്പാടത്ത്. അറുപത്തിമൂന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള പി ടി സ്റ്റോറിന്റെ മറ്റൊരു സംരംഭമാണിത്. P T super market, Payampadam, Pookkottumpadam.
വാർത്തകളിലേക്ക്. നിലമ്പൂർ പാട്ടുത്സവം കാർണിവലിൽ വൻ ജനത്തിരക്ക്. കാർണിവൽ ഇരുപത്തിയാറിന് സമാപിക്കും. നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ ഭാഗമായി നിലമ്പൂർ സംയുക്ത ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കാർണിവൽ നടത്തിവരുന്നത്. മുതിർന്നവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ആസ്വദിക്കാവുന്ന തരത്തിലുള്ള റൈഡുകളാണ് ഒരുക്കിയിട്ടുള്ളത്. കാർണിവൽ നഗരിയിലെ മരണക്കിണറിനുള്ളിലെ സാഹസിക രംഗങ്ങൾ പതിനായിരങ്ങളാണ് ഇക്കുറി കണ്ടത്. രണ്ട് ബുള്ളറ്റുകൾ, രണ്ട് ബൈക്കുകൾ, നാല് കാറുകൾ എന്നിവയുടെ അതിസാഹസിക രംഗങ്ങളാണ് മരണക്കിണറിലേക്ക് ആളുകൾ കൂടുതലെത്താൻ കാരണം. പുതിയ ഇനമായി എത്തിയ ബ്രേക്ക് ഡാൻസിനും മികച്ച കളക്ഷനാണ് ലഭിച്ചത്. യന്ത്ര ഊഞ്ഞാലും ഹൗസ്ഫുൾ ആയിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ കാർണിവൽ നഗറിലേക്ക് എത്തിയവർ റൈഡുകൾ കണ്ടും കയറിയും ആസ്വദിച്ചു തന്നെയാണ് മടങ്ങിയത്. കാർണിവൽ കാഴ്ചകൾ കാണാൻ ഇനി മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത്. നിലമ്പൂരിലെ കലാസ്വാദകർക്ക് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി കാർണിവൽ കാഴ്ച ഒരുക്കുന്നത് നിലമ്പൂരിലെ സംയുക്ത ടാക്സി തൊഴിലാളികളാണ്. കുറഞ്ഞ നിരക്കിൽ കാർണിവൽ കാണാനും ആസ്വദിക്കാനുമാണ് ഇവർ അവസരമൊരുക്കുന്നത്. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ ഒരു ഭാഗം സംഘാടകർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ചിലവഴിക്കുന്നത്.
പാട്ടുത്സവ കമ്മിറ്റിന്റെയും നഗരസഭന്റെയും സ്റ്റേജ് പ്രോഗ്രാമുകൾ രണ്ടു ദിവസം മുന്നേ സമാപിച്ചു. ടാക്സി ഡ്രൈവേഴ്സ് നടത്തുന്ന കാർണിവൽ അമ്യൂസ്മെന്റ് ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി ആറാം തീയതി വരെ ഈ ഫുൾ റൈഡുകളും എല്ലാ കച്ചവട സ്ഥാപനങ്ങളും നമ്മളിതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കും. ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച എല്ലാ പരിപാടികളും അവസാനിക്കും. ഇരുപത്തി ആറാം തീയതി വരെ റൈഡുകളുള്ളൂ, എല്ലാ റൈഡുകളും.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.